നമസ്കാരം. മലയോര വിനോദസഞ്ചാര മേഖലയായ gavi ഇനി ഒറ്റപ്പെടില്ല. കാടിന് നടുവിലെ മനോഹര ഭൂപ്രകൃതി ഇനി വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്. പുറം ലോകവുമായി ഗവിയെ ബന്ധപ്പെടുത്തി മൊബൈൽ കവറേജ് എത്തിക്കഴിഞ്ഞു. ഗവിയിലെ ബിഎസ്എൻഎൽ മൊബൈൽ ടവർ ആന്റോ ആന്റണി എംപി കമ്മീഷൻ ചെയ്തു. pathanamthitta ജില്ലയിലെ സീതത്തോട് പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ് gavi. വർഷങ്ങളായി gavi എന്ന പ്രദേശം ഏതെങ്കിലും വിധത്തിൽ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷന്റെ പരിധിക്ക് പുറത്താണ്. കെഎഫ്ഡിസിയുടെ അധീനതയിൽ ഏലത്തോട്ടവും നിരവധി തൊഴിലാളികളും താമസിച്ചു വരികയാണ്. അതോടൊപ്പം സഞ്ചാരികളുടെ മനം കവരുന്ന ആകർഷണീയമായ ലോകശ്രദ്ധയാകർഷിച്ച വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. ഇവിടെ സ്വദേശീയരും വിദേശീയരുമായ നിരവധി ആളുകൾ ദിനം പ്രതി gavi കാണാൻ വന്നു പോകുന്നുണ്ട്. pathanamthitta യിലെ ആങ്ങമൂഴി ചെക്ക് പോസ്റ്റ് വഴി gavi കണ്ട് വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ വഴി ദിനം പ്രതി സഞ്ചാരികൾ മടങ്ങിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ കുമിളി, വണ്ടിപ്പെരിയാർ, വള്ളക്കടവ് വഴിയും നിരവധി വിനോദസഞ്ചാരികൾ gavi കണ്ട് മടങ്ങുന്നുണ്ട്. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ നടുവിലാണ് gavi സ്ഥിതി ചെയ്യുന്നത്. കെഎഫ്ഡിസിയുടെ ഏലത്തോട്ടത്തിൽ 200-ഓളം തൊഴിലാളികളും 20-നടുത്തായി ജീവനക്കാരുമുണ്ട്. ഇവർ ബാങ്ക്, സ്കൂൾ, കോളേജ്, വൈദ്യുതി വകുപ്പ് തുടങ്ങി മറ്റുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വണ്ടിപ്പെരിയാറിനെയാണ്. ഗവിയിൽ നിന്ന് വണ്ടിപ്പെരിയാറിലെത്തി വേണമായിരുന്നു ഇവർക്ക് ആശയവിനിമയം സാധ്യമാക്കാൻ. ഗവിയിലെ ആദ്യ മൊബൈൽ ടവറാണ് ഇന്ന് ആന്റോ ആന്റണി ഉദ്ഘാടനം ചെയ്തത്. 3G കവറേജാണ് ഗവിയിൽ ലഭിക്കുന്നത്.